ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിയെ കാണുമ്പോൾ ഗുണ്ടകൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. പിന്നീട് സി ഐ ചന്ദ്രബോസിനെയാണ് കാണിക്കുന്നത്. മധുഷിയും കൂടി സംസാരിക്കുകയാണ്. അങ്ങനെ മധുഷി പറയാണ്, ഇനിയിപ്പോൾ പൊടി പൂടെ പൊടി പൂരമല്ലേ. അത് കേട്ട ഉടനെ തന്നെ സി ഐ ചന്ദ്രബോസ് പറയാം, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അതെ, ഇനിയിപ്പോൾ സുസ്മിത ഇറങ്ങല്ലേ? ആ സുസ്മിത ഇറങ്ങി തന്നെയാണ്, അതിനുള്ള പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ പൊടി പൂരമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. എന്തായാലും ഇനി കഥ തീരണം, കഥ തീർന്നേ പറ്റുകയുള്ളൂ എന്ന് പറയുമ്പോഴാണ് ഗുണ്ടകൾ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഗുണ്ടകളെ കണ്ടിടുന്നത് എന്താടോ, എന്താ സന്തോഷ വാർത്തയും സങ്കട വാർത്തയായിട്ടാണോ വന്നിട്ടുള്ളത്? ഒരു സന്തോഷ വാർത്തയാണ് മാം, കാർത്തിക മരിച്ചു എന്ന് പറയണേ. എന്താടോ താൻ പറയുന്നത്? അതെ, അവിടെയുള്ള ഒരു പൊട്ടക്കിണറ്റിലോട്ട് കാർത്തിക വീണു എന്ന് പറയണ്ടോ. ആയി വാ, അടിപൊളി എന്ന് സി ഐ ചന്ദ്രബോസ് പറയുന്ന ഉടൻ തന്നെ അവരോട് പറയാണ് സി ഐ ചന്ദ്രബോസ്. എന്നിട്ട് മധുഷി ഇവന്മാർക്ക് കുറച്ച് കണക്കിന് കൊടുക്ക്, കാര്യമായിട്ട് തന്നെ ഇവർക്ക് തടയട്ടെ എന്ന് പറഞ്ഞ് മധുഷിയോട് അക്കാര്യം പറയുമ്പോൾ അവർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മധുഷി അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. എന്നാലും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കാർത്തിക മരിക്കണം എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമായിരുന്നു, അതുണ്ടായി. എന്തായാലും അവൾ മരിച്ചു. ഇനിയിപ്പോൾ ആ പ്രിയ എന്ന് പറയുന്നവളെ കുത്തിപ്പൊക്കി വന്നാൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. കാരണം കാർത്തിക മരിച്ചു എന്നുള്ള ആ ഒരു സത്യം പുറത്തു വന്നല്ലോ. ഇനി ശാലിനി എന്ത് ചെയ്യും? എന്തായാലും സത്യഭാമ ഇനി മകനെ ഓർത്ത്, ശാലിനിയാണെങ്കിലോ ഭർത്താവിനെ ഓർത്ത്, ഭർത്താവാണെങ്കിലോ ജയിലിൽ കിടന്ന് ഇതാവുന്നു. എന്നാൽ ഇവിടെ കാർത്തികയും മരിക്കുന്നു. അടിപൊളി, പറയാൻ വാക്കുകളില്ല. സുസ്മിതയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു എന്ന് പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ പപ്പിയാണ് കാണിക്കുന്നത്. പപ്പി തനിയെ ഇരുന്ന് പറയണേ, ഈശ്വര എൻ്റെ വിഷ്ണു അച്ഛനെ രക്ഷിക്കാൻ എന്താണ് മാർഗം? മാർഗം ഇനിയിപ്പോൾ ദൈവങ്ങൾ തന്നെ, ദൈവം വിചാരിക്കണം, പൂജാമുറിയിൽ പ്രാർത്ഥന തുടങ്ങണം. എന്നാൽ ഈ കാര്യം സത്യയോടൊന്ന് വിളിച്ചു പറയാം, സത്യയും ചെയ്യട്ടെ എന്നിങ്ങനെ പറയട്ടെ. സത്യയെ എന്ന് പറയുമ്പോൾ എന്താ എന്താ നീ വിളിച്ചത്? നാളെ എൻ്റെ വിഷ്ണു അച്ഛൻ്റെ കേസാണ്, വിഷ്ണു അച്ഛനെ രക്ഷപ്പെടാൻ ഒരു വഴി ഇതുവരെ തുറന്നു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നീ എൻ്റെ വിഷ്ണു അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കില്ല? പിന്നെ എൻ്റെ ബിഗ് ഫ്രണ്ട് അല്ലേ, ബിഗ് ഫ്രണ്ട് ഇറങ്ങണമെന്ന് എൻ്റെ ആഗ്രഹമല്ലേ, എന്തായാലും ഞാൻ പ്രാർത്ഥിക്കും. അത് കേട്ട് ശാരദാമ്മ വരികയാണ്. അപ്പോൾ ശാരദാമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, സ്വന്തം അച്ഛന് വേണ്ടി രണ്ട് മക്കളും അപ്പുറം ഇപ്പുറം ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഏത് ഏത് ദൈവങ്ങളുടെയും കണ്ണു തുറക്കാതിരിക്കില്ല എന്നിങ്ങനെ ശാരദാമ്മ പറയണ്ട. അപ്പൊ സത്യ പറയണേ, ഞാൻ അത് മനസ്സിലാണ് ശാരദാമ്മ പറയുന്നത്. അപ്പൊ സത്യ പറയുന്നുണ്ട് പപ്പിയോട്, ഞാൻ എന്തായാലും പ്രാർത്ഥിക്കുകയാണ് വിഷ്ണു അച്ഛന് വേണ്ടി, ഊണും ഉറക്കവും ഒക്കെ ഒഴിച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കും. കാരണം എൻ്റെ കണ്ണ് നിന്ന് കണ്ണീർ തുള്ളികൾ പൊടിഞ്ഞാണെങ്കിലും ഞാൻ എൻ്റെ വിഷ്ണു അച്ഛനെ പുറത്ത് കൊണ്ടുവരാൻ ദൈവങ്ങളോട് പ്രാർത്ഥിക്കും, ഞാൻ അത് തന്നെ ചെയ്യുന്നെന്ന് പറയുന്നു കേട്ടോ. പിന്നീട് ഒരു പാട്ടാണ് കാണിക്കുന്നത്. അതായത് ശാലിനി ഒരു ഭാഗത്ത് നിന്ന് കരയുന്നു, സത്യഭാമ ഒരു ഭാഗത്ത്, ഇതേപോലെ രാഘവൻ ഒരു ഭാഗത്ത്, കുഞ്ഞുങ്ങൾ ഒരു ഭാഗത്ത്, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ സീനായി കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ സത്യഭാമയാണ് കാണിക്കുന്നത്. ഇതേപോലെ തന്നെ രാഘവനെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ രാഘവൻ പറയണേ, എൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും ഒരു വഴി ഇന്ന് തുറന്നു കിട്ടുമോ, എന്തായാലും ശാലിനി എന്തെങ്കിലും കൊണ്ടുവരുമോ എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പോൾ അർജുനൻ എപ്പോഴാണ് വരിക എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ എന്തായാലും അർജുൻ അങ്ങോട്ടേക്ക് എത്തും എന്നിങ്ങനെ പറയണ്ട. അങ്ങനെ പിന്നീട് ശാരദാമ്മയാണെങ്കിലും പറയുന്നുണ്ട്, എന്തായാലും ആ കുഞ്ഞുങ്ങൾ അവരുടെ അച്ഛന് വേണ്ടി പ്രാർത്ഥിച്ചത് കൊണ്ട് തന്നെ വിഷ്ണു എന്തായാലും പുറത്തിറങ്ങും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇവർ കോടതി മുറ്റത്ത് വന്നിരിക്കുകയാണ്, സത്യഭാമയും രോഹിത്തും കൂടിയിട്ടോ. അപ്പോൾ രോഹിത്തെ ഇവിടെ ആരും കാണുന്നില്ലല്ലോ, അർജുൻ എത്തില്ല? ആ അർജുൻ വരാ എന്ന് പറഞ്ഞിട്ടുണ്ട്, എന്തായാലും വാദിക്കാൻ അർജുൻ വേണമല്ലോ. അപ്പോൾ ഉടൻ തന്നെ അല്ലടാ എൻ്റെ മോൻ്റെ കാര്യം, അവന് ഇന്ന് നീതി കിട്ടിയില്ലേ, അവന് നീതി കിട്ടിയിട്ട് എനിക്ക് ഇവിടുന്ന് പോകാൻ കഴിയുള്ളൂ, എൻ്റെ മകനെയും കൊണ്ട് എനിക്ക് പോകണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തായാലും ശാലിനിക്ക് വിളിച്ചാൽ കിട്ടുന്നില്ല എന്നിങ്ങനെ പറയട്ടെ. അപ്പോഴാണ് അർജുൻ വന്നിറങ്ങുന്നത്. അർജുനെ കണ്ടയുടൻ തന്നെ സത്യഭാമ ചോദിക്കുകയാണ്, എന്തായി എൻ്റെ മകൻ ഇന്ന് പുറത്തിറങ്ങില്ലേ എന്നൊക്കെ പറയുമ്പോൾ സത്യമ്മ ഞാൻ പറയുന്ന വാക്ക് അത് പാലിച്ചിരിക്കുന്നു. പതിനഞ്ച് ദിവസം അതിനുള്ളിൽ കാർത്തികയെ കണ്ടെത്തി കോടതിക്ക് മുന്നിൽ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായും വിഷ്ണുവിന് ഇവിടെ ജാമ്യം കിട്ടിയിരിക്കും, വിഷ്ണു ഇന്ന് പുറത്തിറങ്ങി ഇരിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ ശാലിനി ശാലിനി കൊണ്ടുവരണം, ശാലിനി കൊണ്ടുവരാന്നല്ലേ പറഞ്ഞത്. ആ അവളുടെ വാക്കുകൾ കേട്ട് എൻ്റെ കുഞ്ഞ് പുറത്തിറങ്ങുമോ എന്നാണാവോ എന്നൊക്കെ ഇങ്ങനെ സത്യമ്മ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ രോഹിത്തിനോട് സത്യമ്മ ചോദിക്കുന്നുണ്ട്, എടാ നീ ശാലിനിക്ക് വിളിച്ചില്ലേ? ശാലിനിക്ക് ഒരുപാട് തവണ വിളിക്കുന്നു, പക്ഷെ അവൾ ഫോൺ എടുക്കുന്നില്ല, അവൾ ഇതെവിടെ പോയി കിടക്കുകയാണ്, എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ സത്യാമ്മ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ആ ആ സമയം ഇങ്ങനെ ഒരു ഭാഗത്ത് നവാസും വിഷ്ണുവും കൂടി യാത്രയാവുന്നുണ്ട്. വിഷ്ണുവിൻ്റെ കയ്യിൽ വിലങ്ങ് വെച്ചിട്ടുണ്ട്, നവാസ് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നാൽ വേറൊരു കാറിൽ സി എ ചന്ദ്രബോസും മധുശ്രീ ഇങ്ങനെ പോരുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു പുഞ്ചിരിയാണ്. കാരണം അവർക്ക് ഇത്രയും വലിയ സന്തോഷമില്ല, മരിച്ച കാർത്തികയായല്ലോ, ഇനി കാർത്തിക എന്ന ആ ഒരാളെ ശാലിനിക്ക് കൊണ്ടുവരാനും കഴിയില്ല. ആ ഒരു പ്രതീക്ഷയോടുകൂടി അവരിങ്ങനെ പരസ്പരം ചിരിച്ചും കൊണ്ട് സി എ ചന്ദ്രബോസ് നവാസിനെ വിളിക്കണം, എടാ അവനെ ഒന്ന് നോക്കിക്കോളണേ, ആ ഞാൻ നന്നാ നന്നായി നോക്കുന്നുണ്ട് എന്നും പറയുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് കോടതി മുറ്റത്ത് അവർ വന്നിറങ്ങുന്ന സീനാണ് കാണിക്കുന്നത്. അങ്ങനെ വിഷ്ണുവിനെ വിലങ്ങ് വെച്ച് വിഷ്ണുവിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ രോഹിത്തെ എവിടെ എൻ്റെ ശാലിനി, അവളെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ശാലിനിക്ക് ഒത്തിരി നേരമായി വിളിക്കുന്നു, പക്ഷേ ശാലിനി ഫോൺ എടുക്കുന്നില്ല എന്നിങ്ങനെ വിഷ്ണുവിനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോനെ എന്ന് പറഞ്ഞ് സത്യാമ്മ വിളിക്കുമ്പോൾ വിഷ്ണു ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ സത്യാമ്മയെ അങ്ങ് തള്ളി മാറ്റിയിട്ട് പോവുകയാണ്. ഇതേ സമയം എന്തായാലും എൻ്റെ മോനെ രക്ഷപ്പെടുത്തും, എൻ്റെ മോനെ കാർത്തികയെ കൊണ്ടുവരും എന്നൊക്കെയുള്ള ആ ഒരു വാക്കുകൾ പറയുമ്പോൾ ഒരു പുച്ഛത്തോടു കൂടി ഇങ്ങനെ സി എ ചന്ദ്രബോസ് കളിയാക്കിയും കൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിൽ ശാലിനി ഇങ്ങനെ കാണിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. ശാലിനി ഇങ്ങനെ യാത്രയായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുപല്ലവി എന്നും ശാലിനിക്ക് എതിരെ ഇരിക്കുന്ന ആള് ഇന്ന് ശാലിനിയുടെ മുന്നിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇനി കഥ ആകെ മാറി മറിയാൻ പോവാണ്. അപ്പോൾ കാർത്തിക ആ കാറിലുണ്ട്, പക്ഷെ അതിപ്പോൾ കാണിക്കില്ല, നാളത്തെ എപ്പിസോഡിലാണ് കേട്ടോ കാണിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ റിവ്യൂ പറഞ്ഞിരുന്നല്ലോ, അങ്ങനെയാണ് കാർത്തികയെ കിട്ടുന്നത് കേട്ടോ. അങ്ങനെ ഈ സമയം ശാലിനി ഇങ്ങനെ വരുന്ന ആ ഒരു സീന് കാണിക്കുന്നുണ്ട്. പിന്നീട് കോടതി കൂടുകയാണ്. അങ്ങനെ കോടതി കൂടുമ്പോൾ അർജുൻ വാദം തുടരുകയാണ്. അപ്പോൾ വാദത്തിൽ അർജുൻ പറയുന്നുണ്ട്, എൻ്റെ കക്ഷി നിരപരാധിയാണ്, ഈ പറയുന്ന പ്രിയ എന്ന് പറയുന്ന ആളെ ആണ് ഇപ്പോൾ കാർത്തിക എന്ന് തോന്നുന്ന വിധത്തിൽ ഇവിടെ കാണിച്ചിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അങ്ങനെ എതിർഭാഗം വക്കീൽ പറയണേ, എനിക്ക് കോടതിക്ക് മുന്നിൽ ഒരു കാര്യം പറയാനുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ കേരളത്തിൽ നടക്കുന്ന ആ ഒരു ചർച്ച നടന്ന് പറയാനല്ലല്ലോ ഇവിടെ വന്നിരിക്കുന്നത്. കോടതിയുടെ വിലപ്പെട്ട സമയം മാനിച്ചും കൊണ്ട് തന്നെ ഇന്നിപ്പോൾ കേസ് നടക്കുന്ന കാർത്തികയെ കുറിച്ചുള്ളതാണ്. ഈ കോടതി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇന്നേ ദിവസം കോടതി കാർത്തിക ഇവിടെ എത്തിക്കാം എങ്കിൽ ഈ പറയുന്ന ആൾക്ക് ജാമ്യം കിട്ടുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അർജുൻ പറയാണ്, അതിനെക്കുറിച്ച് പറയാൻ തന്നെ തന്നെയാണ് ഇതിനു മുന്നേയുള്ള വാക്കുകളിൽ ഞാൻ പറഞ്ഞത്. അതായത് ഈ പറയുന്ന കാർത്തിക എന്ന് തോന്നിക്കുന്ന രൂപത്തിലുള്ള പ്രിയ എന്ന് പറയുന്ന ആളെ ഈ മോർച്ചറിയിൽ നിന്നും മോർച്ചറിയുടെ ആരെങ്കിലും സഹായമില്ലാതെ അവിടെ നിന്ന് ഒരു ഡെഡ് ബോഡി കൊണ്ടുപോകാൻ കഴിയില്ല. പിന്നീട് നെട്ടൂർ പാലത്തിനടിയിൽ കൊണ്ടുപോയി കത്തിച്ചിട്ട് ഒരു പ്രിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ നികൃഷ്ടവുമായി കൊന്നിരിക്കുന്നതും അവരുടെ എല്ലും പല്ലും ഡി എൻ എ ടെസ്റ്റിന് പരിശോധിച്ചപ്പോൾ അത് കാർത്തികയല്ലെന്ന് മനസ്സിലാക്കുകയും കാർത്തികയുടെ അതേ രൂപത്തിൽ സാമ്യം തോന്നിക്കുന്ന ഒരാളെ കിട്ടിയപ്പോൾ ഇത്രയും ക്രൂരമായി കൊന്നതിനെ കുറിച്ച് പറയാനാണ് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ജഡ്ജ് പറയാണ്, അതേ അർജുൻ, ഇവിടെ ഇപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാനല്ല, ഇവിടെ ഈ കേസുമായി ബന്ധമുള്ള കാര്യങ്ങൾ സംസാരിക്കാനാണ്. ഈ പറയുന്ന കാർത്തിക ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ അവൾ എവിടെ എന്നാണ് കോടതി ചോദിച്ചത്. അത് കേട്ട ഉടൻ തന്നെ എതിർഭാഗം വക്കീലിന് സന്തോഷമാവണം. മധുഷിയും സി ഐ ചന്ദ്രബോസും തമ്മിൽ പരസ്പരം ചിരിക്കുന്നുണ്ട്. ബാക്കി എല്ലാവരുടെയും നെഞ്ചിടിപ്പോട് കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ അവിടെ അർജുൻ പറയാണ്, കാർത്തിക ജീവിച്ചിരിക്കു ജീവിച്ചിരിപ്പുണ്ട്, പക്ഷേ അവൾ എന്ന് പറയുമ്പോഴാണ് കേട്ടോ എവിടെ എന്ന് ജഡ്ജി ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ഉത്തരം പറയാൻ അർജുന് കഴിയില്ല. അപ്പോൾ ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിന് ഉത്തരം പറയാൻ ഇങ്ങനെ അർജുന് കഴിയില്ല. ഈ സമയം ശാലിനിയെ വിഷ്ണു ഇങ്ങനെ കണ്ണുകൾ കൊണ്ട് തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് കോടതി അർജുനോട് പറയാണ്, കാർത്തിക എന്ന വ്യക്തി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ ആളെ ഇവിടെ കൊണ്ടുവന്നാൽ മാത്രമാണ് ഈ പ്രതിക്ക് ഇങ്ങനെ രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. അല്ലാതെ ഈ പ്രതിയെ ഈ കേസിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. അതുകൊണ്ട് കാർത്തിക എന്ന പ്രതിയെ ഇങ്ങനെ വീഡിയോ പ്രകാരം ക്രൂരമായി കൊന്നിരിക്കുന്നു എന്ന ആ സത്യം കോടതി പറഞ്ഞിട്ട് ഇങ്ങനെ വിഷ്ണുവിന് ശിക്ഷ വിധിക്കാൻ നേരമാണ്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ഈ ആൾക്ക് ശിക്ഷ വിധിക്കുന്നു എന്ന് പറയുമ്പോഴാണ് കേട്ടോ ശാലിനി ആ വണ്ടിയിൽ വന്നിറങ്ങുന്നത്. രാമേട്ട ഒന്ന് പെട്ടെന്ന് എടുക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ എത്തുന്നുണ്ട്. അങ്ങനെ ശാലിനി അനുപല്ലവിയും കൂടി ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോഴേക്കും കോടതി വിഷ്ണുവിന് ശിക്ഷ വിധിക്കുമ്പോൾ എനിക്ക് പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങോട്ടേക്ക് കടന്നു വരികയാണ് കേട്ടോ. അങ്ങനെ ശാലിനി ഇനി വിഷ്ണുവിനെ രക്ഷിക്കുന്നുണ്ട്.